ഇന്ന് ദോശയ്ക്ക് കറിയായിട്ട് ടൊമാറ്റോ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു സവാളയും ഒരു നല്ലൊരു വലിപ്പത്തിലുള്ള തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ഇത്രയുടെ എണ്ണയ്ക്കകത്ത് ഒരു 5 മിനിറ്റ് വഴറ്റിയെടുത്ത് ഇച്ചിരി ഉപ്പും ലേശം പഞ്ചസാരയും ഒരു ടീസ്പൂൺ മുളക് പൊടി ഇത്രയിട്ട് വഴറ്റി ഒരു 5 മിനിറ്റ് വഴറ്റിയതിന് ശേഷം തണുക്കുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. ഇന്ന് ഉച്ചക്കലത്തേക്ക് ചോറിന് കൂട്ടാനായിട്ട് പരിപ്പാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാൻ പയർ വറുത്ത് വെച്ചേക്കുകയാണ്. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഇതൊന്ന് പൊളന്നെടുക്കണം. കടയിൽ നിന്ന് പൊളന്ന പരിപ്പായിട്ട് വാങ്ങിക്കാനും കിട്ടും, പക്ഷേ അതിനെക്കാട്ടി നല്ലത് നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. നമ്മുടെ ആവശ്യത്തിന് ഇച്ചിരിച്ചെടുത്ത് വറുത്ത് പൊളന്നെടുത്ത ആ പരിപ്പ് കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. മറ്റേ ചട്നി ആയതുകൊണ്ട് ഇവിടെ നെയ് റോസ്റ്റാണ് ഇന്ന് ചെയ്യുന്നത്. എന്ന് ദോശ ഞാൻ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പയർ പൊളന്ന് കഴുകി വെച്ച് ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ വേണ്ടത് ചെറിയ ഉള്ളി, 5-6 ചെറിയ ഉള്ളി, 2 പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഉപ്പ്, ലേശം മഞ്ഞൾപ്പൊടി കൂടെ വേണം. ഇത്ര ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്, ഒരുപാട് വെള്ളം ഒഴിക്കരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. കുക്കറിനകത്ത് നിനക്കുള്ള പരിപ്പൊക്കെ വേവിക്കുമ്പം നമ്മൾ ഈ വെയിറ്റ് ഇടരുത്. വെയിറ്റ് ഇതിനകത്തുള്ള എയർ വന്നതിന് ശേഷം മാത്രമേ വെയിറ്റ് ഇടാവുള്ളൂ. ബീഫ് കറിക്കുള്ള എണ്ണ ഒഴിച്ച് കടുകിട്ട്, കടുക് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് തേങ്ങാക്കൊത്തിടാം. തേങ്ങാക്കൊത്തിട്ടുള്ള ബീഫ് കറിയാണ് ഇന്ന് ചെയ്യുന്നത്. ചിക്കൻ വാങ്ങാൻ പോയതാണ്. അപ്പോൾ ചിക്കൻ കടയിലെല്ലാം ഭയങ്കര തിരക്ക്. അങ്ങനെ കുറേ നേരം നിന്നാണ് പിന്നെ ബീഫും വാങ്ങിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്തിട്ടുള്ളൊരു ബീഫ് കറിയാണ് ഇന്ന് ചെയ്യുന്നത്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇത് പേസ്റ്റായിട്ടല്ല, ഞാൻ ഇടികല്ലി വെച്ച് ചതച്ചാണ് എടുക്കുന്നത്. മിക്സിയുടെ ജാറിലിട്ട് അരച്ച് കഴിഞ്ഞാൽ അതങ്ങ് നല്ല പേസ്റ്റായി പോകും. ഇത് ഇളക്കി കൊടുക്കുക. ഇനി പച്ചമുളകും ചെറിയ ഉള്ളിയും, ചെറിയ ഉള്ളിയാണ് തോനെ എടുത്തേക്കുന്നത്, ഒരു ചെറിയൊരു സവാള ഉള്ളി ഇത്ര ഇട്ട് കൊടുത്ത് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പും കറിവേപ്പിലയും ഇട്ടിട്ട് നല്ലോണം ഇളക്കി ചെറിയ തീയിൽ വെച്ച് ഇത് വാടുമ്പോഴത്തേന് ഞാൻ പോയി ബീഫ് കഴുകിക്കൊണ്ട് വരും. പരിപ്പ് കറിക്കുള്ള പരിപ്പ് വന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് നമുക്ക് അരപ്പ് ചേർക്കാം. ഞാൻ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകം, ഒരു ചെറിയ ഉള്ളി ഇത്രയുടെ നല്ലവണ്ണം അരച്ച് പേസ്റ്റ് പോലെ അരച്ചെടുത്തതാണ്. ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇത് ചൂടായി വരുമ്പോൾ, വലുതായിട്ട് തിളയ്ക്കണ്ട, ചൂടായി വരുമ്പോൾ നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാൻ ഇതിന് കടുക് വറുത്തിടത്തില്ല, ശകലം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്താൽ മതി.
പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ബീഫ് കഴുകിക്കൊണ്ട് വന്ന് ഇനി അത് വൃത്തിയായിട്ട് 5-6 വെള്ളത്തിൽ കഴുകി ഇനി നമുക്ക് ബീഫ് കഴുകിക്കൊണ്ട് വന്ന് ഇനി നമുക്കതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത്, ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നല്ല മിക്സ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വയ്ക്കാം. ബീഫ് കഴിയുന്ന നേരത്തിന് ഉള്ളി ഇവിടെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് പെരുംജീരകവും പട്ടയും ഗ്രാമ്പും കൂടെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കാം. ഇത് പൊടിച്ചെടുക്കാൻ. ബീഫ് വാരി ഇട്ട് കൊടുക്കാം. ഉപ്പ് നേരത്തെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കുറച്ച് ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർക്കാം നമുക്ക്. പിന്നെ പെട്ടെന്ന് വേവിക്കണമെങ്കിൽ മസാല ഉള്ളിയും ബീഫും പച്ചമുളകും എല്ലാം ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചതച്ച് മസാലകളെല്ലാം ചേർത്ത് നമുക്ക് നല്ലോണം പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം കുക്കറിൽ വേവിച്ച് പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. ഇത് ഞാൻ ഇച്ചിരി ഉള്ളിയൊക്കെ വാട്ടിയാണ് ചെയ്യുന്നത്. മറ്റേതാകുമ്പോൾ പെട്ടെന്ന് തന്നെ കറി റെഡിയാവും. ഇനി നല്ലോണം ഇളക്കി കൊടുക്കുക. ഇതിനകത്തോട്ട് ഞാൻ പൊടികളൊക്കെ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയാണ് ചേർക്കുന്നത്. ഇനി അത് നമുക്ക് ചൂടാക്കിയെടുക്കാം. നമുക്ക് പൊടി ചൂടാക്കിയെടുക്കാം. അതിന് ഞാൻ പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി ശകലം എണ്ണ ഒഴിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്ത് താത്ത് വെച്ചതിന് വേണം പൊടി ഇടാൻ, അല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നല്ലോണം പിന്നെ എന്നിട്ട് തീ പറ്റിച്ച് വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം. ഒത്തിരി കരിയരുത്, എണ്ണ ഒരു ശകലം ചേർത്താൽ മതി. കുരുമുളക് പൊടിയൂടെ ചേർക്കാം. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇതെല്ലാം വെന്ത് കഴിഞ്ഞിട്ട് എരി വേണമെങ്കിൽ പിന്നെ കുരുമുളക് പൊടി ചേർത്തെടുത്താൽ മതി. അപ്പം ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇങ്ങനെ ചെയ്താൽ വേറൊരു ടേസ്റ്റാണ്. മറ്റേ കുക്കറിലെല്ലാം കൂടെ വേവിച്ചെടുത്താൽ വേറൊരു ടേസ്റ്റ്. രണ്ടും കൊള്ളാം. എളുപ്പത്തിന് മറ്റേ കുക്കറിൽ തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് വേവിച്ചെടുക്കാം. സമയമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇതിൽ നിന്ന് നമുക്ക് വേണമെങ്കിൽ പിന്നെ എടുത്ത് കുറച്ച് ഫ്രൈ ആക്കാം. കറിയായിട്ട് വേണ്ടുന്നവർക്ക് കറിയായിട്ട് എടുക്കാം. ഇത്രയും മതി. സ്റ്റവ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ചൂടാക്കിയെടുത്ത മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അതിൻ്റെ കൂടെ സ്പൈസസ് കൂടി ഇട്ട് നമുക്കതിനെ ഒന്ന് പൊടിച്ചെടുക്കാം. പൊടിയല്ലേ ഈ സ്പൈസസ് മാത്രമായിട്ട് അതിനെ നല്ലോണം പൊടിഞ്ഞ് കിട്ടത്തില്ല. ഈ പൊടിയുടെ കൂടെ ആകുമ്പോൾ നല്ലോണം പൊടിഞ്ഞ് കിട്ടും. അത് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. പൊടിച്ചെടുത്ത മസാലയാണിത്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് എല്ലാം കൂടെ ചേർത്ത് നേരത്തെ പൊടിച്ച് വെച്ചേക്കുന്ന മസാലപ്പൊടിയുണ്ട്, അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിത് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം.
അതിനുശേഷം ഇച്ചിരി തിളച്ച വെള്ളം ഒഴിക്കുക. ഇതിനകത്ത് വെള്ളം കാണും ഇറച്ചിക്കകത്ത്. കുറച്ച് തിളച്ച വെള്ളമോട് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കും. ഇനി ഇച്ചിരി കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 6 വിസിൽ. നമുക്ക് പപ്പടം വറുത്തെടുക്കാം. പപ്പടം ഞാൻ വറുക്കുമ്പോൾ നടുക്കൊരു ചെറുതായിട്ടൊരു ഹോൾ കൊടുക്കും. ഇവിടെ ഇങ്ങനെ പുള്ളി വരുന്ന ആർക്കും അത്ര താല്പര്യമില്ല. വറുത്തിട്ട് നല്ല പപ്പടം, അത്രയ്ക്ക് നല്ല പപ്പടം അല്ലെന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ പപ്പടമൊന്നും അത്ര നല്ലതല്ല. ചിലപ്പം നല്ല പപ്പടം കിട്ടും. ആക്കാൻ എടുക്കുകയാണ്. കുറച്ച് ഞാൻ എടുത്തങ്ങ് നാളത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് പീസ് നമുക്ക് ഫ്രൈ ആക്കാം. അതിന് വേറൊരു പാൻ എടുത്ത് ഇച്ചിരി പെരുംജീരകം ഇട്ട് കൊടുക്കുക. വേറെ സ്പൈസസൊക്കെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്, അതിനി ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ പീസ് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ഇത് നല്ല പറ്റിച്ചെടുക്കണം, നല്ല ഫ്രൈ ആവും. അങ്ങനെ beef fry ആയിട്ടുണ്ട്. കുറച്ച് നമ്മൾ വേവിച്ചിട്ട് ഇങ്ങനെ ഫ്രൈ ആക്കി എടുത്താൽ പെട്ടെന്ന് തന്നെ ആയി വരും. നല്ല തേങ്ങാ കൊത്തിട്ട beef fry. ഇതിലേക്ക് കുറച്ച് സവാള ഉള്ളി ഇടുക. നല്ല thattukada style beef fry.